ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ശരീരത്തിലുണ്ടാവുന്ന ഡെഫിഷ്യൻസീസ്, എസ്പെഷ്യലി വൈറ്റമിൻ, അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള iron, magnesium, copper, zinc, selenium, ഇത്തരം ഡെഫിഷ്യൻസീസ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഒരു ഡോക്ടർ നിർദ്ദേശമില്ലാതെ തന്നെ നമ്മൾ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കഴിക്കുവാണെങ്കിൽ തന്നെ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്തരം സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എങ്ങനെ കഴിക്കണം അല്ലെങ്കിൽ എന്തിനോടൊപ്പം കഴിക്കണം എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. വൈറ്റമിൻസ് എന്ന് പറയുമ്പം രണ്ട് രീതിയിലാണ് വൈറ്റമിൻസ് ശരീരത്തിൽ കാണപ്പെടുന്നത്. വൈറ്റമിൻ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസും ഉണ്ട്, അതേപോലെ തന്നെ വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസും ഉണ്ട്. ഫാറ്റ് സോല്യൂബിൾ എന്ന് പറയുമ്പോൾ എന്താ? കൊഴുപ്പിലലിയുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസിനെയാണ് നമ്മൾ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറയുന്നത്. അത് vitamin A, D, E, K ഇതൊക്കെയാണ് ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറയുന്നത്. എന്നാൽ വൈറ്റമിൻ വാട്ടർ സോല്യൂബിളും ഉണ്ട്. വാട്ടർ സോല്യൂബിൾ എന്താ? വെള്ളത്തിലലിയുന്ന വൈറ്റമിൻസ്, അതായത് വൈറ്റമിൻ ബി, വൈറ്റമിൻ സി, ഇതാണ് പ്രധാനപ്പെട്ട വൈറ്റമിൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ വൈറ്റമിൻസ് എല്ലാം നമ്മുടെ ശരീരത്തിൽ കുറയുമ്പം പലരും ഇന്ന് ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ സപ്ലിമെന്റ്സിനെ നമ്മൾ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളെ ബോഡി ആ ഒരു സ്റ്റേജിലോട്ടേക്ക് അഡാപ്റ്റ് ആയി പോകുന്നു. പകരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊന്നും കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യാതെ വരികയും അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിൽ നിന്നും വൈറ്റമിൻസ് വലിച്ചെടുക്കാതെ വരികയും നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ സപ്ലിമെന്റ്സിന്റെ പുറകെ പോവാതെ അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാണെങ്കിൽ നമ്മളെ ബോഡി കുറച്ചുകൂടി എനർജൈസ് ആവുകയും ചെയ്യും. നമുക്ക് ആ ക്ഷീണം, ബലക്കുറവ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അത് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻസ് എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും കോശങ്ങൾക്ക് ഗ്രോത്തും ഡെവലപ്മെന്റിനെയും സഹായിക്കുന്നു. ദഹന വ്യവസ്ഥ, അതായത് എന്തെങ്കിലും ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസോ പുളിച്ച് തികട്ടി വരുന്ന ബുദ്ധിമുട്ടുകളോ മലബന്ധത്തിന്റെ ബുദ്ധിമുട്ടുകളോ I B S കംപ്ലയിൻസോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് വൈറ്റമിൻസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മുടികൾക്ക് ആ ഒരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസും തൈറോയിഡ് ഹെൽത്തും ഓൾ ടുഗദർ ഓരോ ബോഡി പാർട്സിലേക്കും വൈറ്റമിൻസ് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് വരുമ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ കോമൺലി എല്ലാവരും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ്. ഇന്ന് പല ആളുകളും ഇന്ന് വെയിൽ കൊള്ളാൻ മടിക്കുന്ന ആളുകളാണ്. ഒന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും കുട നിവർത്തി ആ വെയിലിനെ നമ്മൾ മറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. പലരും ഇന്നൊരു ഒരു ക്ലോസ്ഡ് സ്പേസിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം, കമ്പ്യൂട്ടേഴ്സും ഗാഡ്ഗറ്റ്സും മൊബൈൽ ഫോൺസിനെയും ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അത്തരം ആളുകൾക്ക് ഇന്ന് വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്.
ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഒരു തേർട്ടി മുതൽ ഹൺഡ്രഡ് റേഞ്ചസിലായിരിക്കണം വൈറ്റമിൻ ഡി ശരീരത്തിൽ അത്യാവശ്യമായിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഇത്തരം ഡെഫിഷ്യൻസീസ് കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇന്ന് അയൺ ഡെഫിഷ്യൻസി, ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസീസ് ഒക്കെ വളരെ സാധാരണയായിട്ട് കുട്ടികളിലും മുതിർന്ന ആളുകളിലും എല്ലാം കണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ റീസൺസ് എന്താണ്? കൃത്യമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല, അല്ലെങ്കിൽ പോഷകാഹാരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാതെ വരുമ്പോഴാണ് ഇത്തരം ഡെഫിഷ്യൻസീസ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാൽ ചില കേസസിൽ നമ്മൾ സപ്ലിമെന്റ്സ് എടുക്കേണ്ട സിറ്റുവേഷൻസും വരാറുണ്ട്. എസ്പെഷ്യലി ഈ പ്രഗ്നന്റ് ലേഡീസിൻ്റെ കേസസിൽ അവർക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ടുണ്ട്. വൈറ്റമിൻ ഡിൻ്റെയും സിൻ്റെയും ഡെഫിഷ്യൻസീസ് ഒക്കെ ആ ഒരു ഡ്യൂറേഷൻസിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത്തരം ടൈമിൽ നമ്മൾ ഫോളിക് ആസിഡ് പോലത്തെ അയൺ സപ്ലിമെന്റ്സ് എല്ലാം കഴിക്കേണ്ടത് ആ ഒരു ടൈമിൽ അത്യാവശ്യമാണ്. അതായത് കുഞ്ഞിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ സപ്ലിമെന്റ്സ് നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. അതേപോലെ തന്നെ പ്രതിരോധശേഷി നല്ല കുറവായിട്ടുള്ള ആളുകൾ, എസ്പെഷ്യലി കുട്ടികളിലും മുതിർന്ന ആളുകളിലെല്ലാം ഇത്തരം പ്രതിരോധശേഷി കുറവിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ അത്തരം അയൺ സപ്ലിമെന്റ്സും അതേപോലെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പം അതൊക്കെയാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, അതായത് സപ്ലിമെന്റ്സ് ഒഴിവാക്കാൻ പറ്റാത്ത കേസസ് എന്ന് പറയുന്നത്. അതേപോലെ എന്തെങ്കിലും അസുഖങ്ങളുള്ള കേസിൽ I B S complaints ഉള്ള ആളുകൾ, coeliac disease, ulcerative colitis, inflammatory bowel disease ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യാതെ വരികയും വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒന്നും നമ്മുടെ ശരീരത്തിൽ വലിച്ചെടുക്കാതെ വരുമ്പം അത്തരം കേസസിലും നമ്മൾ വൈറ്റമിൻ സപ്ലിമെന്റ്സ് അല്ലെങ്കിൽ ഇത്തരം സപ്ലിമെന്റ്സിന്റെ അത്യാവശ്യം നമ്മളെ ബോഡിക്ക് വേണ്ടതുണ്ട്. അതേപോലെ തന്നെ കുട്ടികളിൽ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, അതായത് വിശപ്പ് കുറഞ്ഞിട്ടുള്ള കുട്ടികളിൽ, അതേപോലെ തന്നെ കൃത്യമായിട്ട് ഫുഡ് കിട്ടാത്ത കുട്ടികളിലെ കേസസിലൊക്കെ ആണെങ്കിൽ അവർക്കും ഇത്തരം സപ്ലിമെന്റ്സ് അത്യാവശ്യമായിട്ടുള്ളതാണ്. Especially iron supplements, calcium supplements എല്ലാം അത്യാവശ്യമാണ്. കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ജോയിന്റ് കംപ്ലയിൻസ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം ഇത്തരം സപ്ലിമെന്റ്സ് നിർബന്ധമായിട്ടും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ടതാണ്. സെൽഫായിട്ടുള്ള ഒരു മെഡിക്കേഷൻസ് നമ്മളെ ബോഡിക്ക് ഹാനികരമാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ എന്തെങ്കിലും ലിവർ ഡിസീസ് അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലും അതും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഇത്തരം സപ്ലിമെന്റ്സ് എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് ബോഡിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് ഇത്തരം സപ്ലിമെന്റ്സ് എടുക്കേണ്ടത്. എന്നാൽ നമ്മളെ ഭക്ഷണത്തിലൂടെ തന്നെ മാക്സിമം ആ ഒരു വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങളെ ഭക്ഷണത്തിലൂടെ തന്നെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ ബോഡിയിലൊരു എന്താ ബോഡിക്ക് ഒരു ഗുഡ് ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇന്ന് പലർക്കുമുള്ള സംശയമാണ് ഈ വൈറ്റമിൻ ഡി ഏതൊക്കെ ടൈമിൽ കഴിക്കണം അല്ലെങ്കിൽ മറ്റുള്ള വൈറ്റമിൻസ് ഒക്കെ ഏതൊക്കെ ടൈമിലാണ് കഴിക്കേണ്ടതെന്നുണ്ട്. ഞാൻ പറഞ്ഞു വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ എന്താ രണ്ട് രീതിയിലുണ്ട്, ഫാറ്റ് സോല്യൂബിളും ഉണ്ട്, വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസും ഉണ്ട്. അപ്പോൾ വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ എന്താ വെള്ളത്തിലലിയുന്ന വൈറ്റമിൻസ് ആണ് ഈ വൈറ്റമിൻ ബിയും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. അപ്പം വൈറ്റമിൻ ബി ആൻഡ് സി എന്ന വൈറ്റമിൻസ് നമ്മൾ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതായത് വൈറ്റമിൻ ബി സപ്ലിമെൻസും വൈറ്റമിൻ സി സപ്ലിമെൻസും ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കുകയാണെങ്കിൽ അത് ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് വേണം കൺസ്യൂം ചെയ്യേണ്ടത്. എന്നാലേ ഉള്ളൂ അത് കൃത്യമായിട്ട് ബോഡിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. അതേപോലെ തന്നെ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ആയിട്ടുള്ള vitamin A, D, E, K, അതായത് ആ വാക്കുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കാം ഫാറ്റ്, കൊഴുപ്പിലഴിയുന്ന വൈറ്റമിൻസ്. അപ്പം ഒരു കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇത്തരം വൈറ്റമിൻ ഇത്തരം വൈറ്റമിൻ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ഒക്കെ കഴിക്കാവുന്നതാണ്. എന്നാൽ ചില എക്സെപ്ഷൻസ് ഉണ്ട്. വൈറ്റമിൻ ബി അല്ലെങ്കിൽ വൈറ്റമിൻ സി ഒക്കെ കഴിക്കുമ്പം വൈറ്റമിൻ സി ഒക്കെ കഴിക്കുവാണെങ്കിൽ അതിനൊരു ടൈമിംഗ് ഉണ്ട്. നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ലഞ്ചിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരു ഒരു പതിനൊന്ന് മണി ടൈമിങ്ങിലൊക്കെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാണെങ്കിൽ ദഹന വ്യവസ്ഥ സ്മൂത്താക്കാൻ സഹായിക്കുന്നതാണ്. പകരം നമ്മൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കുകയാണെങ്കിൽ അത് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം സിട്രസ് വിഭാഗത്തിൽ പെടുന്ന ഓറഞ്ച്, മൊസമ്പി, നെല്ലിക്ക ഇതൊക്കെ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് അല്ലെങ്കിൽ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ലഞ്ചിൻ്റെ ഇടയിലായിട്ടുള്ള ടൈമിൽ കഴിക്കുവാണെങ്കിൽ അത് ബോഡിയിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായാലും ഭക്ഷണത്തിൻ്റെ മുൻപേ തന്നെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബോഡിയിൽ ഒരു അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ശരീരത്തിലെ നല്ല ന്യൂട്രിയൻസിനെ വലിച്ചെടുക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ശരീരത്തിലുണ്ടാവുന്ന അയേൺ ഡെഫിഷ്യൻസീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ക്ഷീണം, ബലക്കുറവ്, പേശികളിൽ നിന്ന് വേദന അനുഭവപ്പെടുക, മുടി കൊഴിച്ചിലുണ്ടാവുക, താരൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നു, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വിരയുടെ ബുദ്ധിമുട്ടുകൾ, കുട്ടികൾക്ക് ക്ഷീണം, അലസത, കോൺസെൻട്രേഷൻ കുറവ്, മെമ്മറി പ്രശ്നങ്ങൾ, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കുട്ടികളുടെ ആ ഒരു കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ഹീമോഗ്ലോബിൻ ലെവൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ സെറം ഫെറിറ്റിൻ ലെവലും അയൺ ലെവലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം നിങ്ങൾ അയൺ സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ആദ്യം കഴിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ അയൺ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പാടുള്ളൂ. എന്നാലേ ഉള്ളൂ ആ ഒരു അയൺ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ആ ഒരു അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. അതേപോലെ തന്നെ ഇന്ന് ഒട്ടനവധി ആളുകൾ ഫേസ് ചെയ്യുന്നതാണ് കാൽഷ്യത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ കാൽഷ്യം ഡെഫിഷ്യൻസീസ്. അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം പേശികൾക്ക് വേദന ഉണ്ടാവുക, ജോയിൻറ്റ് പെയിൻസ്, സന്ധികളിൽ നിന്നൊക്കെ വേദന അനുഭവപ്പെടുക, ഒന്ന് നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണം, കിതപ്പ്, മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, വെയിറ്റ് കുറഞ്ഞു പോകുന്നു, എല്ലുകൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഇതൊക്കെയാണ് ശരീരത്തിലെ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ ഇത്തരം സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പാടുള്ളൂ. കാൽഷ്യം സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു ഭക്ഷണത്തിന് ശേഷം കഴിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ അത് നമ്മളെ ബോഡിയിലേക്ക് കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുകയുള്ളൂ.
ഇനി ഇത്തരം ഡെഫിഷ്യൻസീസ് ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണ രീതികളും കുറേയൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അത്തരം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഉപയോഗങ്ങളെല്ലാം മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക, കൃത്യമായ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അതും ഹെൽത്തി ഫാറ്റ്സ്, ഹെൽത്തി പ്രോട്ടീൻസ്, ഫൈബേഴ്സും മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ നട്ട്സ് ഐറ്റംസ് ആയിട്ടുള്ള കാഷ്യൂ, ബദാം, ബ്രസീൽ നട്ട്സ്, വാൽനട്ട്സ്, ഇതിലെല്ലാം ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും, എസ്പെഷ്യലി ഈ പിഗ്മെൻറ്റഡ് ഫ്രൂട്ട്സിലും പിഗ്മെൻറ്റഡ് വെജിറ്റബിൾസിലെല്ലാം ഇത്തരം വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള അയേൺ, മെഗ്നീഷ്യം, സെലീനിയം എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് കൺസ്യൂം ചെയ്യാനും ശ്രമിക്കുക. അതായത് അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങളും കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വർക്കൗട്ടും വെയിൽ കൊള്ളാനും ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിഷ്യൻസീസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ട് അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.